സമയം കളയാൻ വേഗം സമയങ്ങളെ പെത്തോണം ആര് ഖുർആൻ ഇത് അവിടെ മാത്രല്ല നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും വേണ്ട ഒരു ഉപദേശമാണ് പരിശുദ്ധ ഋഷുദ് സുലത്താന്റെ ജീവിതത്തിലേക്ക് മാത്രമല്ല ലോകത്തുള്ള എല്ലാവരുടെ ജീവിതത്തിലേക്കും അത് എടുത്തു എന്നിട്ടോ അള്ളാഹുസ് പറയാ ഹബീബായ അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെ മനസ്സിനെ വല്ലാതെ വെഷമിപ്പിക്കുന്ന റസൂൽ നിങ്ങളോട് നബി വല്ലാഹു ലാ മിനൽ പറയാമടിക്കുന്നുണ്ട് ഈ ലോകത്തിന്റെ സ്വത്തുകരത്താവായ ചഗന്ജിയന്താവായ പടച്ചറപ്പിന് അത് തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല മടിയുമില്ല ഹബീബായ അഭിബായ വേഗം വേഗം തന്നെ തന്നെ വിശുദ്ധ നിങ്ങൾ പൊയ്ക്കോ കല്യാണം കഴിഞ്ഞു വലിയ സൽക്കാരം കഴിഞ്ഞിട്ട് വേഗം തന്നെ നിങ്ങൾ പൊയ്ക്കോളും അവിടെ നിൽക്കണ്ട റസൂർമാൻറെ മനസ്സ് പരിശുദ്ധ ഇങ്ങനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു ആയത്തുകൾ പറയാനാണെങ്കിൽ നിരവധി ഒരുപാട് ആയത്തുകൾ ഞാൻ ഇനി അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല കൂടി പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട ആയിഷ തആല അൻഹ സുത്തിന്റെ അഹ്സാബ് യുദ്ധത്തിൽ സുത്തുകൾ യുദ്ധത്തിൽ നിന്ന് കിട്ടിയതാകുന്ന യുദ്ധാനന്തര മുതലുകൾക്കാണ് ആ സ്വത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി കൂട്ടിയിട്ടിരിക്കും തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യമാര് തിരിചാരത്തിലേക്ക് വന്നിട്ട് അതിൽ ആയിഷ ബീവി റളിയല്ലാഹു തഹന്ന അല്ലാഹുവിന്റെ റസൂലിനെ ഉദ്ദിച്ച നബിയേ ഇന്നല നാ ഫിഹാ ഹാജ അല്ലാഹുവിന്റെ റസൂലേ ഞങ്ങൾക്ക് അതിൽ ആവശ്യം ഉണ്ട് ഈ വനീമത്ത് സത്തിൽ ഞങ്ങൾക്ക് ആവശ്യം ഉണ്ട് അഷ്റഫുനഖ മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് പറയാ ഫഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു ഉസ്കുകി മില്ലാദിരിക്ക് ആയിഷ നീ മിണ്ടാതിരിക്കുക ഈ ഒനിയമത്വത്തിൽ ആവശ്യമുണ്ട് ഞാൻ നേരത്തെ സ്വദിപ്പിച്ചു ഐഷാബി അള്ളാഹു പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ രണ്ടു ദിവസം തുടർച്ചയായിട്ട് ആഹാരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ അത്രത്തോളം പട്ടീണെ റസൂർ എന്ന പട്ടിണി കിട്ടൂ എന്ന അർത്ഥത്തിലല്ല മറിച്ച് അങ്ങനെ ദാരിദ്ര്യം അങ്ങനെ പട്ടിണിക്കിടാൻ ഒരു ഖുർആൻ പറയുന്നില്ല എന്ന് മാത്രമല്ല പറയുന്നില്ല എന്ന് മാത്രമല്ല സ്വന്തം ഭർത്താവ് ആഴ്ചയിൽ ഒരു ദിവസം മാംസാഹാരം കുടുംബത്തിന് കൊടുക്കണമെന്നാണ് ബിൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ ഉലമാക്കളെ രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ അതൊക്കെ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നതായത് ഞാൻ അതിലേക്ക് പോകുന്നില്ല അള്ളാഹു നമുക്ക് സാമ്പത്തികം നിലനിർത്തി

സാമ്പത്തിക ബുദ്ധിമുട്ടും പരാസവും പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യമാര് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് നബിയെ ഈ ഉദ്ധാനന്തരം മുതലിൽ നിന്ന് അല്പം വേണമെന്ന് റസൂർ പറഞ്ഞപ്പോ ഹബീബായി തങ്ങളുടെ മുഖം അല്പനേരം മൗനം അവലംബിച്ചപ്പോലിച്ച് പിരി സുലത മനസ്സൊന്ന് വിഷവിച്ചു കാരണം എന്താ എന്റെ ഭാര്യമാരാണ് അത് വന്ന് ചോദിക്കുന്നത് പട്ടിണി മൂലമാണ് ചോദിക്കുന്നത് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ചോദിക്കുന്നത് അള്ളാൻ റസൂലങ്ങളുടെ മനസ്സുകൾ ചെറുതായിട്ട് എഴുതിരിച്ചപ്പോ ഉടനെ തന്നെ ആയത് അങ്ങോട്ടിറങ്ങാതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം زور الله ريح المصطفى وزد إقامة به زرت التحاميم زاوية عن قلبك زلزال زال لا إله إلا الله, إلا الله لا إله إلا الله محمد رسول الله رب رب رب, رب, رب ربه لم يعرف ولم يروب ربي لكن أضل القوم بالآراء لا إله إلا الله إلا الله لا اله الا الله محمد رسول الله ഈ സദസ്സിലേക്ക് സംഭാവന നൽകുന്ന മുഴുവൻ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ കാത്തു കാത്തുരക്ഷിക്കണല്ല മക്കളെ സാഹിഗ്യങ്ങളിൽ ഉൾപ്പെടുത്തണല്ല അവപ്പെട്ട സഹോദര സഹോദരിമാരുടെ സദസ്സിന് ഒരുപാട് ലക്ഷ്യങ്ങൾ പ്രാപ്തി കല്പിക്കാൻ വന്നവരാണ അവരുടെ സദസ്സുകളെല്ലാം തന്നെ നീ കബൂൽ ആക്കണേ അല്ലാഹ. প্রত্যেক ഈ സദസ്സ് നീ स्वीकारിക്കണം റബ്ബേ. നിയ്യത്തുകളെ മുഴുവനും നീ સાധുവരീച്ച് കൊടുക്കണേ അല്ലാഹ. ആദരവായി רבי മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽ ആയിഷ ബിവി റളിയല്ലാഹു തഹാന പറഞ്ഞ നബിയെ ഈ അഹ്സാബ് യുദ്ധത്തിൽ കിട്ടിയതാകുന്ന وليമത്ത് സത്തിൽ അല്പം എല്ലാം വേണ്ട അല്പം만 കിട്ടിയ കൊള്ളാം. യോട് <rium> പറഞ്ഞോ <molta Dante> അത് ഐഷ ഐഷ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ പോയാോടൊരു കാര്യം പറയാൻ പോയാണ് നീ ആ കാര്യത്തിൽ തീരുമാനമെടുക്കരുതേ പറ്റാത്ത എന്റെ മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയിട്ടല്ലാതെ നീ ആ വിഷയത്തിൽ നീ ഒരു കാരണം ആ വിഷയം അത്രത്തോളം കരിഷിതമായ വിഷയമാണ് അതുകൊണ്ട് റസൂർ പറഞ്ഞത് നീ ഒറ്റയ്ക്ക് തീരുമാനം എടുക്കണ്ട നീ ആരോടും കൂടി ആലോചിക്കണം വാപ്പായോടും ഉമ്മായോടും നീ ആലോചിക്കണം ആര് പറയാ തങ്ങളുടെ ം കേട്ടപ്പോ ഐക്ക് മനസ്സിലായി കാര്യം എന്തോ ഗൗരവമുള്ള വിഷയമാണ് അബിബായി നബി തങ്ങളോട് ചോദിച്ചു എന്താണ് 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 കാര്യമെന്ന് തുറന്ന് പറയണേനെ ഐഷാ ദീപു വീണ്ടും പറയുകയാണ് വീണ്ടും പറയുകയാണ് യാ ആയിഷ ഇന്നി ഇനി അതൊക്കെ മറാ കാര്യം ആയിഷ ഒരു കാര്യം നിന്നോട് ഞാൻ പറയാൻ പോവുകയാണ് ഇത് പടച്ചറ പടച്ചറപ്പിന്റെ കൽപ്പനയാണ് എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തിയിട്ടല്ലാതെ ഈ സ്വന്തമായിട്ട് തീരുമാനം ആവശ്യത്തിൽ നീ എടുക്കരുതേഷളോട് വീണ്ടും ചോദിക്കുകയാണ് रवाे बी <Nibye, Nibye, Nibye>,

حمرا <applause> <applause> നിന്നോടൊരു കാര്യം പറയാൻ പോയാള് ആ കാര്യത്തിന്റെ തീരുമാനം നീ കളയരുത് മാതാപിതാക്കളോട് കൂടി ആലോചന നടത്തണേ വീണ്ടും ആയിഷ ആയിഷവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാള് മേടിച്ചുകൊണ്ട് ചോദിക്കുകയാള്സോ കാര്യമെന്താണെന്ന് പറയണേ നബിയേ സമാധാനം കൊടുക്കുന്നത് ഈ ലോകത്തിന്റെ സിദ്ധികർത്താവാണ് അവനാണ് ആകാശങ്ങളെ പഠിച്ചത് അവനാണ് ഈ ഭൂമിയെ പഠിച്ചത് അവനാണ് ഈ ലോകത്തുള്ള സർവ്വ സിദ്ധിജാലങ്ങളെ പഠിച്ചത് ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആകാരം കൊടുക്കുന്നതവനാണ് നിന്ന് നിന്ന് സൂര്യന്റെ പൊഴിച്ചുകൊണ്ട് വിദൂരങ്ങളിൽ പക്ഷെ പർവാദികൾക്ക് മുൻ ചിന്താഗതില്ലാതെ ഭക്ഷണം നിശ്ചയിച്ചി വരുന്ന കടലിന്റെ അകാധമാകുന്ന ഗർഭത്തിലൂടെ മൂളിയുള്ളിൽ നീന്തി തുടിക്കുന്ന ഭീമാകാരനായ അതിസൂക്ഷ്മായ അണുക്കളെ സിദ്ധിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾ വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നത് ആ ജഗതി എന്താ പടച്ചറച്ച